മുല്ലപ്പൂക്കൾ ഇല്ലാത്ത വീടുകൾ ഇന്ന് ചുരുക്കമാണ്. അല്ലെങ്കിൽ കുറ്റിമുല്ല, മുല്ലവള്ളി പടർപ്പുകൾ ഇതൊന്നും ഇല്ലാത്ത വീടുകൾ ഇന്ന് വളരെ ചുരുക്കമാണ്. പക്ഷേ ഇത് സ്ഥാനത്തല്ലെങ്കിൽ, ഒരു വീടിന് അതിൻ്റെ vaasthu അനുസരിച്ച് അത് കൃത്യസ്ഥാനത്തല്ലെങ്കിൽ ഒരുപാട് ദോഷദുരിതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമസ്കാരം, Rudradhara യുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് വീട്ടിൽ മുല്ലവള്ളി അത് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക എന്നതാണ്. സാധാരണയായിട്ട് എല്ലാ വീടുകളിലും ഒരുപാട് ചെടികൾ ഉണ്ടാവും. എന്നാൽ ഓരോ ചെടികൾക്കും അതിൻ്റേതായ സ്ഥാനവും വാസ്തുവിൽ കൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, വീടുകളിൽ സാധാരണയായിട്ട് മുള്ളുള്ള ചെടികൾ ഒഴിവാക്കാൻ പറയുന്നുണ്ട്, റോസ ഒഴിച്ച്. അതെന്തുകൊണ്ടാണെന്ന് പറയാം. ബാക്കി മുള്ളുള്ള ചെടികൾ വീട്ടിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വാസ്തുവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് റോസ അതിനകത്ത് പെടുന്നില്ല എന്ന് പറയാനുള്ള കാരണം, റോസാ ചെടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ പൂവിനെ സംബന്ധിച്ചിടത്തോളം അതിന് മഹാലക്ഷ്മിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട് ഉള്ളതും പൂജയ്ക്ക് ഉപയോഗിക്കുന്നതുമാണ് ഈ പുഷ്പമെന്ന് പറയുന്നത്, അല്ലേ? മാത്രമല്ല സുഗന്ധപൂരിതമായിട്ടുള്ള പുഷ്പം കൂടിയാണ് റോസ. അതുകൊണ്ട് തന്നെ സുഗന്ധം എന്ന് പറയുമ്പോൾ അതും മഹാലക്ഷ്മിയുമായിട്ട് റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെയാണ് മുല്ലപ്പൂക്കൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, സാധാരണയായിട്ട് മുല്ലപ്പൂക്കൾ തലയിൽ ചൂടാനാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്, അല്ലേ? വിവാഹത്തിന് ഉപയോഗിക്കുന്നത് മുല്ലയാണ്, മുല്ലപ്പൂക്കളാണ്. ചില സ്ഥലങ്ങളിൽ റയറായിട്ട് പിച്ചിപ്പി ഉപയോഗിക്കാറുണ്ട്, എങ്കിലും കൂടുതലും മുല്ലപ്പൂക്കളാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മഹാലക്ഷ്മി വസിക്കുന്ന ഒരു പുഷ്പമാണ് മുല്ലപ്പൂവ്, അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധം മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് പറയപ്പെടുന്നതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പോലും അത് പൂജയ്ക്കെടുക്കുന്നുണ്ട്. തലയിൽ വെക്കുന്നതിനപ്പുറം അത് പൂജയ്ക്കായിട്ടും ഈ മുല്ലപ്പൂക്കൾ എടുക്കുന്നുണ്ട്. പക്ഷേ മറ്റ് കർമ്മങ്ങൾക്കൊന്നും ഇത് എടുക്കാറില്ല, മുല്ലപ്പൂക്കൾ എടുക്കാറില്ല. പ്രധാനമായിട്ടും ശ്രാദ്ധകർമ്മങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മുല്ലപ്പൂക്കൾ എടുക്കാറില്ല. എന്നാൽ ശുഭമായിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും മുല്ലപ്പൂക്കൾ ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഇത് തമിഴ്നാട്ടിലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മല്ലിപ്പൂക്കൾ എന്നൊക്കെ പറയാറുണ്ട്, അല്ലേ? മല്ലിയും മുല്ലയും അവിടെ രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് മുല്ലപ്പൂവിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ മുല്ലച്ചെടിയുടെ സ്ഥാനം എവിടെയാണോ? മുല്ലച്ചെടിയുടെ സ്ഥാനമെന്ന് പറയുന്നത് സാധാരണയായിട്ട് നമ്മുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് ഭാഗത്തോ ആകണം. ഒന്നുകിൽ കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് ഭാഗം. പലരും പടിഞ്ഞാറ് പറയുന്നുണ്ട്. പടിഞ്ഞാറ് വരാൻ പാടില്ല ഈ മുല്ലപ്പൂക്കൾ. പ്രത്യേകിച്ച് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഏരിയാസിൽ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തൊന്നും ഈ മുല്ലച്ചെടി വരാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ വെക്കരുത്. തന്നെ വരുത്തില്ലല്ലോ, നമ്മൾ വെക്കുന്നതാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിലൊന്നും ഇത് വരാൻ പാടില്ല. പ്രധാനമായിട്ടും വരേണ്ടത് ഒന്നുകിൽ കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് ഭാഗത്താണ് ഇത് വരേണ്ടത്. ഇനി മറ്റൊരു കാര്യം, കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ വീടുകളുടെ ഏറിയ പങ്കും അതിൻ്റെ പൂമുഖം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ മുന്നിൽ വയ്ക്കുന്നത് ഉത്തമമായിട്ട് കരുതപ്പെടുന്നുണ്ട്. വീടിൻ്റെ മുന്നിലെന്ന് പറഞ്ഞാൽ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇടത് സൈഡിൽ, പ്രധാന വാതിലിൻ്റെ ഇടത് സൈഡിലാണ് ഈ പറയുന്ന മുല്ലയുടെ പ്രധാനപ്പെട്ട സ്ഥാനമെന്ന് പറയുന്നത്. രണ്ട്, വടക്ക് ഭാഗം. വടക്ക് ഭാഗത്തും എന്ത് വരാം? ഈ പറയുന്ന മുല്ല പൂക്കൾ അല്ലെങ്കിൽ മുല്ലച്ചെടി നമുക്ക് വയ്ക്കാൻ പറ്റും. ഇനി അതുപോലെ തന്നെ ഇത് മാറി വന്നാലുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ പറയാം. അതിനു മുൻപ് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പഠനമുറിയുടെ ജനാലയ്ക്കരികിൽ, അത് വടക്കോട്ടാണ് അതിൻ്റെ ജനാല വരുന്നതെങ്കിൽ അല്ലെങ്കിൽ കിഴക്കോട്ടാണ് അതിൻ്റെ ജനാല വരുന്നതെങ്കിൽ ആ ഭാഗത്ത് ഈ പറയുന്ന മുല്ലച്ചെടി വയ്ക്കുന്നത് ഉത്തമമാണ്. ഏകാഗ്രത കൈവരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. മുല്ലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, മുല്ലപ്പൂക്കൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഏകാഗ്രത കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആദ്യം നമുക്കതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കാം. പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ തമ്മിൽ, ഈ പറഞ്ഞ സ്ഥാനത്താണെങ്കിൽ വീട്ടിലുള്ളവർ തമ്മിൽ മാനസികമായി നല്ല ഐക്യമായിരിക്കും, നല്ല സ്വരച്ചേർച്ചയായിരിക്കും. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഐശ്വര്യവും സമ്പത്തും ഒപ്പം ഉണ്ടാകും എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. ഐശ്വര്യവും സമ്പത്തും ഒപ്പം ഉണ്ടാകും. എവിടെയാണെങ്കിൽ? കിഴക്ക് ഭാഗത്ത് ആണെങ്കിൽ. കിഴക്ക് ഭാഗം പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഇനി ഇത് മാറിയാണ് നിൽക്കുന്നതെങ്കിൽ, പടിഞ്ഞാറ് ഭാഗത്താണ് നിൽക്കുന്നത് എങ്കിൽ അല്ലെങ്കിൽ തെക്ക് ഭാഗത്താണ് നിൽക്കുന്നതെങ്കിൽ എന്താണ് പ്രശ്നം ഉണ്ടാവുക? ഇത് പടിഞ്ഞാറ് ഭാഗത്താണ് ഉണ്ടാവുന്നതെങ്കിൽ പണം വരും, നമ്മുടെ വീട്ടിലേക്ക് പണമൊക്കെ വരും, പക്ഷേ അതിൽ കൂടുതൽ ചിലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വളരെയധികം. അതായത് വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകും. അതുപോലെ തന്നെ ഗൃഹനാഥൻ ആരാണോ വീട്ടിലെ പ്രധാനപ്പെട്ട ആള്, ഗൃഹനാഥന് പലതരത്തിലുള്ള ദോഷങ്ങളും അതുപോലെ തന്നെ രോഗങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു രോഗമാണ് ഈ പറയുന്ന ത്വക്ക് രോഗമെന്ന് പറയുന്നത്, അഥവാ ഈ നമ്മുടെ തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങൾ, അത് ചിലപ്പോൾ ചിക്കൻ പോക്സ് വരെയൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് കൂടിയ രീതിയിൽ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൈകൾക്കും കാലുകൾക്കും പെരുപ്പുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് രക്തസമ്മർദ്ദവുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ അത് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ തല സംബന്ധമായിട്ടുള്ള, തലച്ചോറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ, അസ്ഥി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനൊക്കെ സാധ്യത വളരെ കൂടുതലാണെന്ന് വാസ്തുവിൽ പറയുന്നു. അതിനെ വേദദോഷം എന്നാണ് പറയുന്നത്. നമ്മൾ പറയാറില്ലേ, ചില ജീവികളുടെ കൂടുകളെ കുറിച്ച് ഇന്ന സ്ഥാനത്ത് വേണം, ഇന്ന സ്ഥാനം മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, പശുവിൻ്റെ തൊഴുത്ത് ഇന്ന സ്ഥാനത്ത് തന്നെ വേണം അല്ലേ, പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ആയിരിക്കണം എപ്പോഴും പശുവിൻ്റെ തൊഴുത്തെന്ന് പറയുന്ന ഏറ്റവും ഉത്തമം. പടിഞ്ഞാറ് നിൽക്കുന്ന പശു കിഴക്കോട്ട് നോക്കി വേണം നിൽക്കാൻ, അതായത് വീട്ടിലേക്ക് നോക്കി വേണം നിൽക്കാൻ. അതല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തുമാക്കാം. കിഴക്ക് ഭാഗത്താണെങ്കിൽ ആ ദർശനം വരുന്നത് വീട്ടിലേക്കായിരിക്കണം, അതായത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്നു. ആ രീതിയിലായിരിക്കണം പശുവിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് നമ്മുടെ കിഴക്ക് ഭാഗത്ത് വരുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുമ്പോൾ, രാവിലെ ഇറങ്ങുമ്പോൾ ആദ്യം നമുക്ക് കാണേണ്ടത് ഈ പറയുന്ന പശു തൊഴുത്തും അല്ലെങ്കിൽ പശുവിനെയും കുട്ടിയൊക്കെ കാണുന്ന വളരെ നല്ല കാര്യമാണ്. എന്നാൽ പടിഞ്ഞാറ് ഭാഗത്ത് വന്നാലും കുഴപ്പമില്ല, അവിടെയും വരാം. മറ്റുള്ള ഭാഗങ്ങളിൽ വരാതിരുന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ അതും കൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ വേറൊരു കാര്യം കൂടെ പറയാം. പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ ആ പശു കൂടുതൽ നാൾ അവിടെ നിൽക്കില്ല എന്നുകൂടി പറയപ്പെടുന്നുണ്ട് കേട്ടോ. അവിടെ വരാം, പക്ഷെ കൂടുതൽ നാൾ ആ പശു അവിടെ നിൽക്കില്ല, ആ പശു നിൽക്കില്ല, പുതിയ പശുക്കൾ വേറെ വരും എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. വാസ്തുവിലാണ് ഇത് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് വീണ്ടും പൂക്കളിലേക്ക് വരാം, മുല്ലപ്പൂവിലേക്ക് വരാം. അപ്പൊ മുല്ലപ്പൂവിന്റെ സ്ഥാനം അല്ലെങ്കിൽ പറഞ്ഞു ഞാൻ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ആയിരിക്കണം. അപ്പൊ പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ ഇത്രയുമുള്ള ദോഷങ്ങൾ ഉണ്ടാകും. ഇനി അടുത്തത് തെക്ക് ഭാഗത്താണ് വരുന്നതെങ്കിൽ ആ വീട്ടില് കലഹം, കലഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലാതെ വരുന്നു. ആ അംഗങ്ങൾ തമ്മിൽ, ആ വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലാതെ ആകും. സാമ്പത്തിക മാന്ദ്യം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കുട്ടികൾക്ക്, ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് കിട്ടുന്ന പൈസ എല്ലാം ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കാനേ പറ്റൂ. കൊച്ചു കുട്ടികളുണ്ടെങ്കിലുള്ള കാര്യം പറയാം, പത്ത് വയസ്സിൽ താഴെയുള്ള ആ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ അസുഖങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാകും. ഇഴജന്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എന്താന്ന്. അപ്പൊ അവയുടെ ശല്യം നിരന്തരമായി അലട്ടിക്കൊണ്ടേ ഇരിക്കും. അതുപോലെ തന്നെ അതിർത്തി തർക്കങ്ങൾ ഉണ്ടാകും. കേസ്, കോടതി തുടങ്ങിയ മുതലായവ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഒരു കാരണവശാലും ഈ പറയുന്ന തെക്ക് ഭാഗത്ത് വരാൻ പാടില്ല. പടിഞ്ഞാറ് ഭാഗത്താണെങ്കിൽ ഞാൻ പറഞ്ഞു ഗൃഹനാഥനാണ് പ്രധാനപ്പെട്ട ദോഷമുണ്ടാകുന്നത്. ഭൂമി കൈവിട്ടു പോകാനുള്ള അവസ്ഥ ഉണ്ടാകും. പടിഞ്ഞാറ് ഭാഗത്താണ്, ടോയ്ലറ്റിൻ്റെയൊക്കെ ഭാഗത്താണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിൽ നിന്നും ആ വസ്തു അല്ലെങ്കിൽ ആ ഭൂമി അല്ലെങ്കിൽ ആ വീട് പൂർണ്ണമായിട്ടും പോവുകയും ആ വീട് മൊത്തത്തിൽ, അതായത് എടുത്തു മാറ്റേണ്ട രീതിയിൽ ആവുകയും ചെയ്യും. കാരണം വാസ്തുപരമായിട്ട് അതിന് അത്രയും ദോഷമുണ്ട്. അപ്പോൾ ഈ ചെടി ഞാൻ പറഞ്ഞല്ലോ, എന്തിനും ഒരു പോസിറ്റീവ് ഷെയ്ഡ് ഉണ്ടെങ്കിൽ definitely there will be a negative shade. അതെന്തായാലും ഉണ്ടാവും. ഒരു നെഗ പോസിറ്റീവ് ഉണ്ടെങ്കിൽ അതിനൊരു നെഗറ്റീവ് ഷെയ്ഡും കൂടി എന്തായാലും ഉണ്ടാവും. അപ്പം ഇതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആ വീട്ടിലുള്ളവർക്ക് അതുപോലെ തന്നെ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, പിരിമുറുക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, ഒരു കാര്യവുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ വെറുതെ ഇരുന്ന് ടെൻഷൻ ആവുക, ഓരോന്നിനെ കുറിച്ച് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് ഇനി എന്താ നടക്കാൻ പോകുന്നത്, നാളെ എന്ത് സംഭവിക്കും, കുട്ടികളുടെ കാര്യത്തിലുള്ള ചിന്തയിൽ ഒക്കെ വെറുതെ ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മളുടെ ചിന്ത ഇങ്ങനെ മാറിപ്പോകും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കയറുന്ന വീടിൻ്റെ കയറുന്ന ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് ഇത് വയ്ക്കുക. നമുക്ക് എന്താ പറയുന്നത്, ഒരു ഊഷ്മളത കൈവരും എന്നുള്ളതാണ്. ഏകാഗ്രത, ഞാൻ പറഞ്ഞല്ലോ, പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജനാലയ്ക്കരികിൽ, അത് വടക്കോട്ട് ദർശനമാണെങ്കിൽ കിഴക്കോട്ട് ദർശനമാണെങ്കിൽ മാത്രം അവിടെ ഈ ചെടി വയ്ക്കുക. അവിടെ ആ ഒരു ഏകാഗ്രത, കുട്ടികൾക്ക് ഏകാഗ്രത ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഈ പൂ വിടർന്ന് വരുന്ന സമയത്ത്, രാത്രിയിലായിരിക്കുമല്ലോ ഇത് വിടരുന്നത്. അപ്പോൾ ആ വിടരുന്ന സമയത്ത് സന്ധ്യ നേരത്തല്ലേ, അപ്പോൾ ആ സമയത്ത് ഇത് ഒരു കാരണവശാലും നിങ്ങൾ പറിക്കാൻ പാടില്ല. സന്ധ്യ നേരത്ത് ഈ പൂക്കൾ പറിക്കുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് വെള്ളം ഒഴിക്കുന്ന പരിപാടി ചെടികൾക്ക് അതൊരു കാരണവശാലും ചെയ്യരുത്. നമുക്കൊക്കെ സമയമില്ലാത്തവരാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിൽ വന്നിട്ട് നമ്മൾ ചെടികൾ നനയ്ക്കുന്ന ഒരു പരിപാടി, ഈ വൈകുന്നേരം ഒരു ഒരു ആറര ഏഴ് മണി സമയത്ത് ചെടികൾ നനയ്ക്കുന്ന പരിപാടി ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. അതൊരു ശരിയായ നടപടിയല്ല. ഒന്ന്. രണ്ട്, അത് ശാസ്ത്രീയപരമായിട്ടും അതിൻ്റെ ഒരു അടിത്തറയുണ്ട് കേട്ടോ അതിന്. അങ്ങനെ നോക്കുമ്പോൾ സന്ധ്യ നേരത്ത് ഒരു കാരണവശാലും ചെടികൾ നനയ്ക്കുന്നത് ശരിയുള്ള കാര്യമല്ല. അപ്പോൾ അത് എപ്പോഴാണ് സമയം? രാവിലെ രാവിലെ ആറ് മണിക്ക് ശേഷം, ആറ് മണി സൂര്യൻ ഉദിച്ചതിന് ശേഷം നിങ്ങൾക്കിത് ചെയ്യാം അല്ലേ? വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ ആറ് മണിക്ക് മുമ്പ് നിങ്ങൾക്കിത് ചെയ്യാം. അല്ലാതെ ആറ് മണിക്ക് ശേഷം ഇത് നനയ്ക്കുക എന്നുള്ള പരിപാടി ചെയ്യരുത്. അതുപോലെ സന്ധ്യ നേരത്ത് തുളസി കതിർ നുള്ളാൻ പാടില്ല. തുളസി കതിർ സന്ധ്യ നേരത്ത് തുളസി കതിർ പരി പറിക്കുന്നത് ശരിയുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പറിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ, അത് തുളസി കതിർ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നേരത്തെ ചെയ്ത് വയ്ക്കേണ്ട കാര്യങ്ങളാണ്, ഇപ്പം നാളത്തേക്കുള്ള ആവശ്യമാണെങ്കിൽ പോലും. അപ്പോൾ അതുപോലെ തന്നെ മുല്ലപ്പൂക്കൾ രാത്രിയിൽ ഒരു കാരണവശാലും ശേഖരിക്കരുത്. അതിൻ്റെ സമയമെന്ന് പറയുന്നത് രാവിലെയാണ്. രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷം മാത്രമേ മുല്ലപ്പൂക്കളോ മുല്ലമൊട്ടുകളോ അത് നിങ്ങൾ ശേഖരിക്കാവൂ. ആ ശേഖരിക്കുന്ന മുല്ലമൊട്ടുകൾ രാവിലെ തന്നെ നിങ്ങൾക്കത് പൂജാമുറിയിലും സൂക്ഷിക്കാം. കയറി വരുന്ന ഹാളിൽ, പ്രധാനപ്പെട്ട ആ ഹാളിലേക്ക് ഹാളിൽ നിങ്ങൾക്കതെന്ത് ചെയ്യാം, സ്ഥിരമായിട്ട് വെക്കുകയും ചെയ്യാം. നല്ല രീതിയിൽ പോസിറ്റീവ് എനർജി ആ വീടിനുള്ളിലുണ്ടാകും. അതുപോലെ തന്നെ ഒരു സുഗന്ധം അല്ലേ, ലക്ഷ്മി ദേവി ആകർഷിക്കുന്നത് എന്തിലൂടെയാണ്? സുഗന്ധത്തിലൂടെയാണ് അല്ലേ? നമുക്കറിഞ്ഞൂടെ അത്? ആ പുഷ്പങ്ങളുടെ സുഗന്ധത്തിലൂടെ, ചന്ദനത്തിരികളുടെ സുഗന്ധത്തിലൂടെ ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്, ദൈവിക ചൈതന്യം വീട്ടിൽ നിറയ്ക്കാൻ സാധിക്കുന്നത്, അല്ലേ? നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഗന്ധമുണ്ടല്ലോ, കർപ്പൂരത്തിന്റെ ഗന്ധം, അതുപോലെ ചന്ദനത്തിരിയുടെ ഗന്ധം, പഴവർഗ്ഗങ്ങളുടെ ഗന്ധം, പൂക്കളുടെ ഗന്ധം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ക്ഷേത്രത്തിലെ പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിൽ നമുക്ക് ആ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തിലൂടെ? പുഷ്പങ്ങളിലൂടെ. ഏത് പുഷ്പത്തിലൂടെ? മുല്ലപ്പൂക്കളിലൂടെ. മുല്ല അതുകൊണ്ട് തന്നെയാണ് വിവാഹ മംഗളാദി കർമ്മങ്ങൾക്ക് ഈ പറയുന്ന മുല്ലമുട്ടുകൾ കൊണ്ടുള്ള മാലകൾ സ്ത്രീകൾ തലയിൽ ചൂടാനുള്ള കാരണം എന്നുകൂടി ഞാനിവിടെ പറയുന്നു. കളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ചെടി എനിക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. ഇന്ന് പല വീടുകളിലും ഇതുണ്ട്. അത് മറ്റൊരു രീതിയിൽ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എന്നാലും ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞു തീർത്തേക്കാം. വേറൊന്നുമല്ല, കൂവളം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കൂവളത്തെക്കുറിച്ച്, അല്ലെ? അറിയാമായിരിക്കും കൂവളം. പലരും പറയുന്നുണ്ട് ഭക്ഷ്യയോഗ്യമാണ് അതിൻ്റെ ഇല എന്ന് പലപ്പോഴും പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലുമല്ല മക്കളെ, ഇത് ഭക്ഷ്യയോഗ്യമല്ല, കഴിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അതിനകത്ത് വിഷാംശം ഉണ്ട്, പ്രത്യേകിച്ച് അതിൻ്റെ കായിൽ വിഷാംശമുണ്ട്. എന്നിരുന്നാലും ഇത് എന്തിനുപയോഗിക്കുന്നുണ്ട്? ആയുർവേദ മരുന്നുകളോടൊപ്പം ഇത് ഉപയോഗിക്കുന്നുണ്ട്. വില്വപത്രം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. വില്വപത്രം അഥവാ കൂവളം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതൊരു ഔഷധ സസ്യമാണ്, ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ് ഈ പറയുന്ന കൂവളം എന്ന് പറയുന്നത്. പക്ഷേ ഇത് വീടുകളിൽ വയ്ക്കാൻ പാടില്ല. ആദ്യം മനസ്സിലാക്കണം, വീടുകളിൽ യാതൊരു കാരണവശാലും കൂവളം വച്ച് പിടിപ്പിക്കരുത്, വെച്ച് പിടിപ്പിക്കാൻ പാടില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ദൈവികമായ ഒരു സസ്യമാണ് കൂവളം എന്ന് പറയുന്നത്. ആ കൂവളം വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ എന്ത് പ്രശ്നമാണ് ഉണ്ടാകുന്നത്? കൂവളമുള്ള വീടുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇനി ഇനിയെങ്കിലും കൂവളം ഉള്ള വീടുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിന് വന്ന് കമന്റ് ചെയ്താൽ മതി. കൂവളം എന്ന് പറയുന്നത് ദൈവിക സസ്യം തന്നെയാണ്. അതൊരു മരമായിട്ടൊക്കെ വളരും അല്ലേ? കുറച്ച് മുള്ളുകളൊക്കെ കൂടിയ ഒരു സസ്യമാണ് ഈ പറയുന്ന കൂവളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആ വില്വപത്രം എന്ന് പറയുന്നത്. ഈ ചെടി അല്ലെങ്കിൽ ഈ ഒരു മരം മരമായിട്ട് വളരുന്നതാണ്, ഇച്ചിരി വലുതാവുന്നതാണ്. ഈ കൂവളത്തിന് നല്ല തടിക്കൊക്കെ ഇച്ചിരി കട്ടിയൊക്കെ ഉള്ള ഉണ്ട്. അപ്പൊ ഈ കൂവളം എന്ന് പറയുന്നത് വളരെ ശുദ്ധവും വൃത്തിയുമുള്ള സ്ഥലത്തേ ഉണ്ടാവാൻ പാടുള്ളൂ. നമ്മുടെ വീടും പരിസരവും ശുദ്ധവും വൃത്തിയുമാണ്, ശരിയാണ്, അവിടെ വെക്കാമല്ലോ, പിന്നെന്താ പ്രശ്നം അങ്ങനെ ചോദിക്കും. അല്ല, നിങ്ങൾ നിങ്ങളുടെ വീട് പരിശുദ്ധമായി ഇരിക്കണമെങ്കിൽ അവിടെ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല. എത്ര വീടുകളിൽ പറ്റും? അല്ല, ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരാളായിരിക്കും പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ളത്. അപ്പൊ മത്സ്യമാംസാദികൾ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ പ്രദേശത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് കൂവളത്തിന്റെ പ്രത്യേകത.
യാതൊരു കാരണവശാലും. അത് ശിവനുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ, ശിവൻ എന്താണ് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം വേറൊരു രീതിയിൽ. അത് ശിവൻ എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. ശിവൻ എന്ന് പറയുന്നത് കഴുത്തിൽ പാമ്പും ഇട്ട് പുലിത്തോലി ഉടുത്ത് ഇരിക്കുന്ന ശിവനെ അല്ലേ നമ്മൾ ഫോട്ടോയിൽ കണ്ടിട്ടുള്ളൂ. അത് അങ്ങ് ശിവകാശിയിലെ പ്രസ്സിലടിച്ചതാണ്, അതല്ല ഒറിജിനൽ, അത് വേറെയാണ്. അത് നമുക്ക് പിന്നീട് പറയാം. പല പ്രഭാഷണങ്ങളിലും ഞാൻ ശിവൻ എന്താണ്, മഹാദേവൻ എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇവിടെ കൂവളം എന്ന് പറയുന്നത് ആ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർ സാത്വിക ഭാവത്തിലുള്ളവരായിരിക്കണം, സാത്വികരായിട്ട് തന്നെ ഇരിക്കണം. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ആർത്തവമുള്ള സ്ത്രീകളുള്ള വീട്ടിൽ ഇത് വെക്കാൻ പാടില്ല. സ്ത്രീകൾ അതിന്റെ മൂട്ടിൽ പോയി അതിന്റെ ഇല പറിക്കുമെന്നുള്ളതല്ല ഞാൻ ഈ പറയുന്നത്. അങ്ങനെയുള്ള വീടുകളിൽ ഇത് വെക്കാൻ പാടില്ല. ആ മണ്ണിലേക്ക് ഇറങ്ങുന്നത്, ആ ബാത്റൂമിലെ വെള്ളം എന്താണെങ്കിലും ആ മണ്ണിലേക്ക് ഇറങ്ങുകയും അതുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യും. അതിപ്പോൾ ആർത്തവം എന്നല്ല, എന്താണെങ്കിൽ തന്നെ. അപ്പോൾ യാതൊരു കാരണവശാലും. അപ്പൊ നമ്മുടെ വീടിന്റെ എല്ലാ മേഖലയും ശുദ്ധമല്ല എന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വീടുകളിൽ ഉണ്ടാവാൻ പാടില്ല. അഥവാ വീട്ടിൽ നിന്നും അതിനൊരു കണക്ക് പറയുന്നുണ്ട്, അത്ര ദൂരത്തായിരിക്കണം ഈ പറയുന്ന കൂവളം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ ശുദ്ധവും വൃത്തിയുമായി തന്നെ നിലനിർത്തണം എന്നുകൂടിയുണ്ട്. വെറുതെ പോലും അതിൻ്റെ അടുത്തൂടെ പോകാൻ പാടില്ല. അപ്പൊ നമുക്കില്ല കഥ അറിയാം, ഏതാ ഇല്ല കാട്ടാളം മേളിൽ കയറി ഇരുന്നിട്ട് കൂവളം ഇങ്ങനെ പറിച്ചിട്ടപ്പോഴത്തേക്ക് പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച കഥയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? ശിവൻ വന്നു, കാട്ടാളനല്ലേ, അവൻ എന്ത് ശുദ്ധവും വൃത്തിയാണെന്ന് പറയുന്നത്. ആ കഥയ്ക്ക് വേറൊരു തലം കൂടിയുണ്ട് കേട്ടോ. അത് വെറുതെ അങ്ങ് പ്രത്യക്ഷപ്പെട്ടതല്ല. കൂവളത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി ജനമനസ്സുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കഥയാണ്. മനസ്സിലായോ? അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ കഥകളും അങ്ങനെ തന്നെയാണ്. ഏതൊരു കഥയ്ക്കും ഉള്ളത് മെസ്സേജാണ്. ആ മെസ്സേജിനെ മാത്രമേ നമുക്കെടുത്ത് ഇന്റർപ്രറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ കഥയെ നമുക്കൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വ്യാഖ്യാനിക്കാൻ സാധിക്കത്തില്ല. അതാണ് ഈ പറയുന്ന ഇതിഹാസങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഇതിഹാസങ്ങളാണെങ്കിലും പുരാണങ്ങളാണെങ്കിലും ഉപനിഷത്തുക്കൾ ഒന്നും പറയുന്നത് അതിൻ്റെ അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. പക്ഷേ ഇതിഹാസങ്ങളെ നമ്മൾ അതിൻ്റെ മെസ്സേജ് എന്താണോ അതിനെ എടുത്ത് മാത്രമേ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ കൂവളം എന്ന് പറയുന്നത് വീടുകളിൽ വെക്കാൻ പാടില്ല. അപ്പൊ വെച്ച് കഴിഞ്ഞാൽ ആ പറഞ്ഞ പോലെ സാത്വികമായിട്ടുള്ള ഒരു രീതിയിൽ പിന്തുടരേണ്ടി വരും. അങ്ങനെ പിന്തുടരുകയാണെങ്കിൽ പെർഫെക്റ്റ് ആണ്, സാമ്പത്തികമായിട്ടും ഒക്കെ ഐശ്വര്യം നമുക്ക് ഉണ്ടാകും, ആ രീതിയിലാണ് നോക്കുന്നതെങ്കിൽ. ഇനി ഇത് വെച്ചാലുള്ള പ്രശ്നങ്ങൾ കൂടി പറഞ്ഞുതരാം. ആ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമായിരിക്കും. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി തെറ്റി തന്നെ പോകും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഒന്നെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ വീട് മൂകമായിട്ട് ആയിരിക്കും കിടക്കുന്നത്. മൂകത പിടിച്ച്, അതായത് മാറാല പിടിച്ച് കിടക്കുന്ന വീടായിട്ട് മാറും. ദോഷത്തിന്റെ അങ്ങേയറ്റമായിരിക്കും. എന്ത് ചെയ്താലും, അതായത് ഒരു സാമ്പത്തികപരമായിട്ട് ജോലിയുടെ കാര്യത്തിൽ എന്താണെങ്കിലും എന്താ ചത്തതിനൊട്ടുമേ ജീവിച്ചിരിക്കലും എന്ന് പറയില്ലേ, ആ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യാതൊരു തരത്തിലുള്ള ഒരു പ്രോസ്പെരിറ്റിയും ഉണ്ടാവത്തില്ല അങ്ങനത്തെ വീടുകൾ. ഈ പറഞ്ഞ എല്ലാം നിങ്ങൾ ഇപ്പോൾ ഒരു ബ്രാഹ്മണ സമുദായം, ഈ ബ്രാഹ്മണൻ ഞാൻ എടുത്ത് പറയാനുള്ള കാര്യം ബ്രഹ്മജ്ഞാനേതി ബ്രാഹ്മണയാണ് ഉദ്ദേശിക്കുന്നത്. ഈ എല്ലാ ബ്രഹ്മവും അറിഞ്ഞവൻ ഇതൊന്നും ഉപയോഗിക്കത്തില്ല അല്ലെ? ബ്രഹ്മജ്ഞാനം കിട്ടിയവൻ ഇതൊന്നും ഉപയോഗിക്കില്ല. അപ്പൊ അത്തരത്തിൽ സ്വാത്വികമായി പോകുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണ് ഇത് നിൽക്കുന്നതെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണ മനുഷ്യരാണ്, നമുക്ക് അത്രയൊന്നും എത്തിപ്പെടാൻ സാധിക്കില്ല. ഞാൻ യഥാർത്ഥ ബ്രാഹ്മണന്റെ കാര്യം പറയുന്നത്. ആ, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഉടായ്പിന്റെ ഉസ്താദകന്മാരാ, എല്ലാം പറയണമല്ലോ. അപ്പോ ഇത് എല്ലാം ലഭിച്ച അല്ലെങ്കിൽ സാത്വികമായി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണെങ്കിൽ, ആ വ്യക്തികളുടെ വീട്ടിലാണെങ്കിൽ there is no problem, അതവിടെ നിൽക്കാം. ക്ഷേത്രങ്ങളിൽ നിൽക്കാം, അതിനകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല അല്ലെ? ആ മണ്ണിന് പോലും പവിത്രതയുണ്ട്, ശരിയല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പം അതുകൊണ്ടാണ് കൂവളം എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് വീട്ടിലുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുക എന്ന് പറയുന്നത്. അത് വെക്കാൻ പാടില്ല. അതിൻ്റെ ഒരു തയ്യെടുത്ത് മാറ്റി ദൂരെ എവിടെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം ഇതിനെ ഒഴിവാക്കാൻ കേട്ടോ. അല്ലാതെ ചുമ്മാ കയറി വെട്ടി കളയരുത്. വൃക്ഷം പോലും വെട്ടി മാറ്റുമ്പോഴത്തേക്ക് പൂജകളും ചെയ്ത് അതിൽ നിന്ന് ഒരു തൈ ഉണ്ടാകണം എന്നുള്ള രീതിയിൽ തന്നെയാണ് വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഈ പറയുന്നത് വെറും വിശ്വാസങ്ങളല്ല, ഒരു സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് മുല്ലപ്പൂക്കളുടെ കാര്യമാണ്. മുല്ലപ്പൂ പറഞ്ഞപ്പോൾ കൂവളത്തിലും കൂടെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. കൂവളം വിഷമാണ്, വിഷമയമാണ് ഈ സാധനം. പക്ഷേ ഔഷധങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നു, അതിനൊരു അളവുണ്ട്, അത് വൈദ്യന്മാർക്കേ അറിയത്തുള്ളൂ. അത് എത്രത്തോളം ചേർക്കണം, എങ്ങനെ ചേർക്കണം. വില്വപത്രം എന്ന് ചേരാത്ത ഔഷധക്കൂട്ടുകൾ വളരെ ചുരുക്കമാണ്. പലതിലും വില്വപത്രമുണ്ട്, ഒരുപാട് ആയുർവേദ ഔഷധങ്ങളിൽ വില്ല വില്വപത്രമുണ്ട്. പക്ഷെ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അവർക്കേ അറിയൂ. അളവ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പക്ഷെ അതൊരു എന്താ പറയുന്ന ഫുഡായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അതൊരു എന്താ ആരാണ്ടൊക്കെ പറയുന്നുണ്ട് തോരൻ വെച്ചൊക്കെ ഇല കഴിക്കാം, അങ്ങനൊന്നും പറ്റത്തില്ല കേട്ടോ, ആള് തട്ടിപ്പോവും. അരുളിച്ചെടിയുടെ കാര്യം പറഞ്ഞ പോലെ ആയിപ്പോവും. അരുളിയുടെ കഥ അറിയാലോ. അപ്പോൾ അരുളിച്ചെടി വെറുതെ അങ്ങ് പോയി കഴിച്ചാലൊന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. അതിനകത്തും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പണ്ട് നമ്മൾ പായസത്തിനകത്ത് കിടക്കുമ്പോൾ ഇത് ഞാനും കഴിച്ചിട്ടുണ്ട് ഒരുപാട്, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതിനകത്ത് ചൂടുണ്ട്, ചൂട് പറ്റിയപ്പോൾ അതിനകത്ത് സംഭവിച്ച ഒരു കെമിക്കൽ റിയാക്ഷനിൽ അത് നഷ്ടപ്പെടുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവമായിരിക്കാം മേ ബി. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ രക്തസമ്മർദ്ദം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും ഇത്. അപ്പോൾ അതുകൊണ്ട് മുല്ലയിലേക്ക് തന്നെ തിരിച്ചു വരാം. വീണ്ടും നമ്മുടെ സംഭവത്തിൽ നിന്ന് പോകുന്നു. അപ്പം മുല്ല എന്ന് പറയുന്ന നിൽക്കേണ്ട സ്ഥലം ഞാൻ പറഞ്ഞു, എവിടെയാണോ ഒന്നുകിൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക്. മാറിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം മാറിയിട്ടുണ്ടെങ്കിൽ മാറ്റിക്കൊണ്ടുവന്ന് നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് വെച്ച് നോക്കൂ, മാറ്റം അറിയാം, ഉറപ്പായിട്ടും അറിയാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ പറ്റി പറയുമ്പോൾ അത് ഒരു വീട്ടിലെ കാര്യമല്ല, ഒരു പത്ത് അൻപത് വീട്ടിലെ കാര്യങ്ങളെങ്കിലും പരിശോധിച്ച് പഠിച്ചതിന് ശേഷം എന്തെങ്കിലും സാമ്യതയുണ്ടോ, ചിലപ്പോൾ ചിലത് ഡിഫറൻ്റ് ആയിട്ട് വരുമെങ്കിൽ ഞാനത് ചെയ്യത്തില്ല ആ വീഡിയോ. പക്ഷേ സാമ്യത ഒരു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ അതെടുത്ത് വീഡിയോ ആയിട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരും എല്ലാവരും, ഇത് കാണുന്ന എല്ലാവരും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് നോക്കുക. ഈ പറയുന്നതിനകത്തൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമുക്കറിയാലോ. അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും എല്ലാവരും വീട്ടിൽ അത്തപ്പൂക്കളമൊക്കെ ഇടുമായിരുന്നല്ലോ അല്ലേ?
ഇടുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും എന്താ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു വലിയ ഒരു നല്ല ഒരു വർഷമാകട്ടെ ഇത് എന്നും, അതുപോലെ തന്നെ എല്ലാവർക്കും ഹൃദയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഷയിൽ ഓണാശംസകൾ. Rudradhara യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ എന്നും നന്നായി വരട്ടെ, എല്ലാ ദിവസവും ഓണമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.